എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dr.Athira Deepak. ഈ ചെറിയ ഇലകൾ നോക്കൂ, ഇതാണ് മുടിയുടെ രാജാവെന്നറിയപ്പെടുന്ന ഭൃംഗരാജ അഥവാ കയ്യോന്നി. ഇത് മുടിയുടെ ആരോഗ്യത്തിന്, മുടിയുടെ വേര് സ്ട്രോങ് ആവാനും അതുപോലെ മുടി ഷൈനായി നിൽക്കാനും മുടിക്ക് വളരെ കറുപ്പ് നൽകാനൊക്കെ സഹായിക്കുന്ന ഒരു ഹെർബ് കൂടിയാണ്. ഇത് മുടി കൊഴിച്ചിലിനും താരനൊക്കെ വളരെ ഫലപ്രദമായ ഒരു ഔഷധ സസ്യമാണ്. പല പോപ്പുലറായിട്ടുള്ള മുടിക്കുള്ള ഹെർബൽ ഓയിലും കോട്ടയ്ക്കൽ ആയുർവേദശാലയുടെ നീലഭൃംഗാദി വെളിച്ചെണ്ണയിലൊക്കെ മെയിൻ ആയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയാണ് ഈ ഭൃംഗരാജ. ഇത് മുടിയുടെ ആരോഗ്യത്തിന് മാത്രമല്ല ലിവറിനും സ്കിൻ ഡിസീസിനും ഒക്കെ ഉപയോഗിച്ച് വരുന്ന ഒരു ഫലപ്രദമായ ഒരു അത്ഭുതകരമായ സസ്യം കൂടിയാണ്. അപ്പോൾ ഈ ഭൃംഗരാജ ഉപയോഗിച്ച് പ്യുവർ ആയിട്ടുള്ള ഭൃംഗരാജ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഭൃംഗരാജയിൽ കയ്യോന്നി എന്ന് പറയുന്ന സസ്യം ഒട്ടുമിക്ക എല്ലാ വീടിൻ്റെ പറമ്പിലൊക്കെ ധാരാളം ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാൻ കഴിയും ഈ ചെടിയെ. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ച് പ്യുവർ ആയിട്ടുള്ളൊരു ഭൃംഗരാജ ഓയിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഭൃംഗരാജ ചെടി കണ്ടു പരിചയമില്ലാത്തവർക്ക് എങ്ങനെയാണ് പെട്ടെന്ന് മനസ്സിലാവുക? ഈ ഔഷധം എല്ലാ വീടുമുറ്റത്തും അല്ലെങ്കിൽ നമ്മൾ പറമ്പിലൊക്കെ ധാരാളം കണ്ടുവരുന്ന ഒരു ചെടിയാണ് ഭൃംഗരാജ. പക്ഷേ നമുക്കത് കണ്ട് മനസ്സിലാക്കാനാണ് ബുദ്ധിമുട്ട്. ഇതിൻ്റെ പൂവ് നോക്കിയിട്ടാണ് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നത്. ഇതിൻ്റെ പൂവ് എന്ന് പറഞ്ഞത് നീല നിറത്തിലുണ്ടാകാം, വെള്ള നിറത്തിലുള്ള വെറൈറ്റീസ് ഉണ്ട്. വെള്ളയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇത് കണ്ടോ, ഇത് ചെറിയ പൂക്കളാണ്. ഇതിൻ്റെ മൃദുലമായ ഇതളുകൾ ഇങ്ങനെ വട്ടത്തിൽ ഓണപ്പൂക്കളം ഇട്ട പോലെ ഇങ്ങനെ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. പക്ഷേ വളരെ ചെറിയ പൂക്കളാണ്. ഇതുപോലെ ഈ പൂ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ എള്ളുപോലെ ധാരാളം വിത്തുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിൽ ധാരാളം വിത്തുകൾ കൊഴിഞ്ഞു പോകുന്നത് കാണാം. അതുകൊണ്ട് തന്നെ ഈ ചെടി ഒന്ന് നമ്മൾ സൂക്ഷിച്ചു വെച്ചാൽ തന്നെ വേനൽക്കാലം കഴിയുമ്പോൾ തന്നെ ധാരാളം ചെടികൾ അതിൻ്റെ ചുറ്റോടും ഉണ്ടാകും. നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഭൃംഗരാജ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഇലകളും പൂക്കളും വേരും എല്ലാം തണ്ടുകളൊക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറമ്പിൽ ധാരാളം ഭൃംഗരാജ ചെടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അത് ഓരോന്നായി നമുക്ക് പറിച്ചെടുക്കാം. തൽക്കാലം ഇത്ര ചെടികളാണ് ഞാൻ പറിച്ചെടുത്തത്. ഇത്ര എണ്ണയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് എണ്ണയേ ഉണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറച്ച് ചെടികൾ ഞാൻ പറിച്ചെടുത്തു. അപ്പോൾ ഇതിൽ ധാരാളം ചെളിയുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ വൃത്തിയായി കഴുകി കൂടുതലായിട്ടുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റിപ്പോകാൻ വേണ്ടി 1 മണിക്കൂർ ഞാൻ ഇത് ഉണക്കാൻ വെക്കുന്നു.
അപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഉഷാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി പേസ്റ്റ് രൂപത്തിലോ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ എന്നാൽ മാത്രമേ ഇതിൽ അടങ്ങിയിരിക്കുന്ന സത്വമൊക്കെ എണ്ണയിലേക്ക് നല്ല രീതിയിൽ അബ്സോർബ് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിക്കാം, പേസ്റ്റ് രൂപത്തിലാക്കാം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇത് പേസ്റ്റ് ആക്കുമ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ അറിയാം കറുപ്പ് നിറം വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകുന്ന ഒരു ഔഷധമാണ്. ഇത് ഈ എണ്ണ ഉപയോഗിച്ചാൽ, സ്ഥിരമായി ഉപയോഗിച്ചാൽ നമുക്ക് മുടിക്കൊക്കെ നല്ല കറുപ്പ് നിറമുണ്ടാകും. അതുപോലെ തന്നെ ഈ ചെടി നമുക്ക് ഹെയർ ഡൈ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. നാച്ചുറൽ ഹെയർ ഡയർ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും കമൻസ് ഒക്കെ ചെയ്താൽ തീർച്ചയായിട്ടും ഇങ്ങനെയാണ് ഈ ഭൃംഗരാജ് ഉപയോഗിച്ച് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചാനുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാത്രം എടുക്കുക. അപ്പോൾ അതിലേക്ക് പാത്രം ചൂടായ ശേഷം എണ്ണ പ്യുവറായിട്ടുള്ള കോക്കനട്ട് ഓയിൽ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. പ്യുവറായിട്ടുള്ള ഓയിൽ തന്നെ, കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൃംഗരാജ പേസ്റ്റ് അതിലേക്ക് ഇടുക. നമ്മൾ ഭൃംഗരാജ പേസ്റ്റ് ഇടുമ്പോൾ തന്നെ ഭൃംഗരാജ പേസ്റ്റിലുള്ള വെള്ളത്തിൻ്റെ ആ ഒരു പതയും അതുപോലെ തന്നെ ആ വെള്ളത്തിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ കഴിയും. അപ്പോൾ ഈ വെള്ളം നമ്മൾ അധികം നേരമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ചെറിയ കുറച്ച് പേസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ വേഗം ഇതിലെ വെള്ളം വറ്റിപ്പോവും. അപ്പോൾ തന്നെ അതിൻ്റെ സൗണ്ട് കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും. അപ്പോൾ ഈ സൗണ്ട് നിൽക്കുന്നു എന്ന് കണ്ടാൽ അപ്പം ഈ ഫ്ലെയിം ഓഫ് ആക്കുക. സൗണ്ട് നിൽക്കാനാവുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കുക. എന്തുകൊണ്ടെന്നാൽ ഈ പേസ്റ്റ് നമ്മൾ അധികം കരിഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ സൗണ്ട് നിൽക്കുമ്പോൾ തന്നെ ഇതിലെ ഗ്രീൻ കളർ, ആ എണ്ണയിൽ ഗ്രീൻ കളറൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ അധികം ചൂടാകാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ സത്തൊന്നും കരിഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളത്തിൻ്റെ സൗണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ഫ്ലെയിം ഓഫ് ആക്കുക. പിന്നെ ആ ചൂടിൽ തന്നെ ബാക്കിയുള്ള വെള്ളം ഉണ്ടെങ്കിൽ ആവിയായി പോകും. അപ്പോൾ നമുക്ക് കണ്ടാൽ അറിയാം നല്ല ഗ്രീൻ ആയിട്ടുള്ള നല്ല പച്ച കളറുള്ള എണ്ണയായിരിക്കും.
ചൂടാറിയ ശേഷം അരിപ്പയിലൂടെ അരിച്ചെടുക്കുക.
നല്ല ഡാർക്ക് ഗ്രീൻ കളറിലായിരിക്കും ഓയിലുണ്ടാവുക. നല്ല ശുദ്ധമായ ഭൃംഗരാജ മാത്രം ആഡ് ചെയ്ത ഹെർബൽ ഓയിലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മുടി വളരെ സമൃദ്ധമായി വളരാനും താരനും മുടിക്ക് കറുപ്പ് നൽകാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ എല്ലാവരും ഈ എണ്ണ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു ഹെൽത്ത് വീഡിയോയിലോട്ട് കാണാം. Thank you. Have a nice day.